അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി ഹംദൻ കതീറൻ തയ്യിബൻ മുബാറകൻ ഫീഹി. അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദിൻ വഅലാ ആലി മുഹമ്മദ്. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. റബ്ബനാ ഇന്നി അസ്കൻതു മിൻ ദുർരിയ്യതി ബിവാദിൻ ഗൈരി ദീ സറ ഇൻദ ബൈതികൽ മുഹറം റബ്ബനാ ലിയുഖീമുസ് സ്വലാത ഫജ്അൽ അഫ്ഇദതം മിനൻ നാസി തഹ്വീ ഇലൈഹിം വർസുഖുഹും മിനസ് സമറാത്തി ലഅല്ലഹും യഷ്കുറൂൻ. എനിക്ക് ഇത് എൻ്റെ മനസ്സിൽ വന്നൊരു കാര്യം എന്ന് പറഞ്ഞാൽ, രണ്ട് പ്രശ്നങ്ങളാണ് അല്ലെങ്കിൽ രണ്ട് കാര്യങ്ങളാണ് നമ്മുടെയൊക്കെ മുന്നിലുള്ള ഏറ്റവും പ്രധാനപ്പെട്ട ഒന്നെന്താ വെച്ചാൽ, എന്തെങ്കിലും ബുദ്ധിമുട്ടോ പ്രയാസമോ വന്നാൽ അത് നമുക്ക് നീങ്ങിക്കിട്ടണം. നമ്മളെല്ലാവരും ആഗ്രഹിക്കുന്ന ഒരു കാര്യം, അസുഖം വന്നാൽ അത് മാറിക്കിട്ടണം, ഒരു കടം വന്നാൽ അത് വീടി കിട്ടണം, ഒരു കുടുംബ പ്രശ്നമുണ്ടായാൽ അത് പരിഹരിച്ച് കിട്ടണം, ഒരു വീട് വെക്കണം എന്ന് ആഗ്രഹിച്ചാൽ ഒരു വീടുണ്ടായി കിട്ടണം. അങ്ങനെയാണല്ലോ നമുക്ക് എല്ലാവർക്കും ജീവിതത്തിൽ എല്ലാ ദിവസത്തിലും ആയുസ്സിന്റെ വിവിധ ഘട്ടങ്ങളിലും വ്യത്യസ്തമായ ആവശ്യങ്ങളുണ്ട്. ഈ ആവശ്യങ്ങളൊക്കെ നിർവഹിക്കുവാൻ ആവശ്യമായിട്ടുള്ള പണവും സൗകര്യങ്ങളൊക്കെ നമുക്ക് വേണം. നമ്മൾ അറിയേണ്ട ഒരു കാര്യം, എല്ലാറ്റിൻ്റെയും പരിഹാരം എന്ന് പറഞ്ഞാൽ അത് പടച്ചോനാണ്. നമ്മുടെ മനസ്സിൽ എപ്പോഴും ഉണ്ടാകണം. പണമുണ്ട് എന്ന് വിചാരിച്ചുകൊണ്ട് നമുക്ക് പരിഹരിക്കാൻ പറ്റൂല, സൗകര്യങ്ങളുള്ളതുകൊണ്ട് പരിഹരിക്കാൻ പറ്റൂല, സ്വാധീനമുള്ളതുകൊണ്ട് ഒന്നും പരിഹരിക്കാൻ പറ്റൂല. എല്ലാ പരിഹാരവും അള്ളാഹുവാണ്. അത് നമ്മുടെ കയ്യിൽ ഒന്നുമില്ല, നമ്മുടെ കൈ പൂർണ്ണമായി ശൂന്യമാണെങ്കിൽ പോലും അള്ളാഹു വിചാരിച്ചാൽ അത് പരിഹരിക്കും. ഇത് ഞാൻ വെറുതെ പറയുന്നൊരു കാര്യമില്ല, നിങ്ങൾക്ക് എല്ലാവർക്കും അറിയുന്നൊരു കാര്യമാണ്. നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം എന്തുകൊണ്ട് മക്കത്ത് വന്നു? മക്കത്താണല്ലോ നബി. നബി എന്തുകൊണ്ട് മക്കത്ത് വന്നു? നാം ലോകത്ത് അവസാനത്തെ പ്രവാചകൻ വരുന്നത് മക്കത്താണ്. എന്തുകൊണ്ടാണ് പ്രവാചകൻ മക്കത്ത് വന്നത്? ആ ചോദ്യത്തിനൊരു ഉത്തരമുണ്ട്. ഏറ്റവും കൂടുതൽ നമസ്കാരം നടക്കുന്ന, ഏറ്റവും അധികം ആളുകൾ നമസ്കരിച്ചൊരു ഭൂമി ഏതാണ്? അത് മക്കയാണ്. ഒരു ഹജ്ജിന് നാൽപ്പത് ലക്ഷം അൻപത് ലക്ഷം ആളുകൾ നിസ്കരിക്കും. ഒരുപക്ഷെ ഇന്ന് ഈ സമയത്ത് പോലും ഒരു മുപ്പത് ലക്ഷം ആളുകൾ ഇന്ന് മക്കത്തുണ്ടായിരിക്കും. ഇത് വെറുതെ ഉണ്ടായതല്ല സുഹൃത്തുക്കളെ. ഞാൻ പറഞ്ഞ എല്ലാ പ്രശ്നത്തിന്റെയും പരിഹാരം അള്ളാഹുവാണ് എന്ന് പറഞ്ഞ വെറുതെ അല്ല. ഇസ്മായിൽ നബി അലൈഹി സ്വലാമിനെയും ഹാജറ ബീവിയെയും കൊണ്ടുവന്നിട്ടിട്ട് കുടിക്കാൻ ഒരു തുള്ളി വെള്ളം പോലും ഇല്ലാത്ത ഒരു സ്ഥലത്ത് താമസമാക്കിച്ചിട്ട് ഇബ്രാഹിം നബി അലൈഹി സ്വലാം ഒരു പ്രാർത്ഥന നടത്തുന്നുണ്ട്. നമുക്കെല്ലാവർക്കും അറിയുന്ന സൂറത്ത് ഇബ്രാഹിമിലെ ഒരു ആയത്താണ്, ഞാൻ അതാണ് തുടക്കത്തിൽ ഓതിയത്. ആ ആയത്തിന്റെ വിശദീകരണം വായിക്കുമ്പോൾ നമുക്ക് മനസ്സിലാകും, ഇപ്പൊ ഞാനിവിടെ ഇരിക്കുന്ന സമയത്ത് നിങ്ങൾക്ക് എന്തൊക്കെ പ്രശ്നങ്ങൾ പരിഹരിച്ച് കിട്ടാണ്ട്, രോഗങ്ങൾ മാറി കിട്ടാൻ ആഗ്രഹമുള്ള ആളുകളുണ്ട്, കടങ്ങൾ വീടി കിട്ടാൻ ആഗ്രഹമുള്ള ആളുകളുണ്ട്. പക്ഷെ നമ്മൾ മനസ്സിലാക്കേണ്ടത്, ഇതൊക്കെ പരിഹരിക്കാൻ അള്ളാഹുവിന് പറ്റും എന്ന് പറഞ്ഞ് അള്ളാഹുവോട് മനസ്സറിഞ്ഞ് അള്ളാഹുവിൽ വിശ്വസിച്ച് പ്രാർത്ഥിച്ചാൽ പരിഹാരമുണ്ടാകാത്ത ഒരു കാര്യമില്ല. റബ്ബനാ ഇന്നി അസ്കന്തു മിൻ ദുർരിയതി ബിവാദിൻ ഗൈരി ദീ സറഇൻ ഇൻദ ബൈതികൽ മുഹറം. റബ്ബേ, ഞാൻ എൻ്റെ മക്കളെ കൊടുന്ന് താമസിപ്പിച്ചിരിക്കുന്നു ഇൻദ ബൈത്തിക്കൽ മുഹറം, നിന്റെ പരിശുദ്ധമായ ഭവനത്തിന്റെ അടുക്കൽ.
ആ നാടിന്റെ പ്രത്യേകത അദ്ദേഹം പറയുന്ന ഗൈരി ദീ സറഇൻ, ഒരു കൃഷിയുമില്ലാത്ത. ആലോചിച്ചാൽ നമുക്ക് അറ്റം കിട്ടില്ല. കാരണം എന്തോ ഒരു ചെറിയ തോൽപാത്രത്തിലുള്ള കുറച്ച് വെള്ളം, ആ വെള്ളം കൊണ്ടുവന്ന വെള്ളമാണ്, അവിടുന്ന് ഉറവയിൽ നിന്ന് കിട്ടിയ വെള്ളമല്ല. അതുകൊണ്ട് തന്നെ ആ വെള്ളം ഉപയോഗിച്ച് തീർന്നാൽ പിന്നെ വെള്ളമില്ല. അത് തൻ്റെ ഭാര്യയെയും കുട്ടിയെയും ഒറ്റക്കിട്ട് പോകുന്ന സമയത്ത് ആർക്കറിയുന്നറിയും? ഇബ്രാഹിം നബിക്ക് അറിയും. ഇനി ആ കുട്ടി മരിക്കുകയാണ് ചെയ്യുക, വെള്ളം കിട്ടാതെ മരിക്കുകയാണ് ചെയ്യുക. പക്ഷേ അതിനൊരു പരിഹാരമുണ്ട്. എന്താണ് ആ പരിഹാരം? രണ്ട് കൈയും ഉയർത്തി എല്ലാം കാണുന്ന അള്ളാഹുവോട് പറഞ്ഞാൽ അവനൊരു പരിഹാരമുണ്ടാക്കും. ഞാൻ എൻ്റെ മക്കളെ കൊണ്ടുവന്ന് പാർപ്പിച്ചിരിക്കുന്നു റബ്ബേ ഈ കൃഷികളില്ലാത്ത താഴ്വരയിൽ. റബ്ബനാ ഇന്നി അസ്കൻതു മിൻ ദുർരിയതി ബിവാദിൻ ഗൈരി ദീ സറഇൻ ഇൻദ ബൈതികൽ മുഹറം റബ്ബനാ ലിയുഖീമുസ് സ്വലാത്ത്. അടുത്തത് നിസ്കരിക്കാൻ വേണ്ടി, അവരെല്ലാവരും നിസ്കരിക്കുന്നവരാവാൻ ആ നാട്ടിൽ ഉണ്ടാവണമെന്ന് ഇബ്രാഹിം നബി ആഗ്രഹിച്ച ഒന്ന് നിസ്കാരാണ്. എന്താ സുഹൃത്തുക്കളെ നിസ്കാരം? നിസ്കാരമാണ് അള്ളാഹുവുമായുള്ള നമ്മുടെ ബന്ധം സ്ഥിരീകരിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഇപ്പൊ നിസ്കരിക്കാത്തവർ ആരെങ്കിലും ഇവിടെ ഇരിക്കുന്നുണ്ടോ? ആരും ഇരിക്കില്ല. നിങ്ങൾക്കറിയോ, നമ്മളെല്ലാവരും നിസ്കാരം ഒരുപോലെയല്ല, ഒരിക്കലും ഒരുപോലെയല്ല. നമ്മുടെ എല്ലാവരുടെയും നിസ്കാരം ഒരുപോലെയേ അല്ല. ഒരു സെഫിലാണ് നിൽക്കുന്നത്, ഒരു ഇമാമിന് കീഴിലാണ് നിൽക്കുന്നത്, ഒരേ പ്രാർത്ഥനയാണ് ചൊല്ലുന്നത്, ഒരൊറ്റ പള്ളിയിലാണ് നിസ്കരിക്കുന്നത്. എന്നാൽ പോലും എൻ്റെയും നിങ്ങളുടെ നിസ്കാരം ഒരുപോലെയല്ല. എനിക്കും നിങ്ങൾക്കും ദീനിയായിട്ട് എത്രമാത്രം ദീനുണ്ടോ അതിൻ്റെ ഗ്രേഡ് നിസ്കാരത്തുമ്മയാണ് മനസ്സിലാവുക. അത് നിസ്കാരത്തുമ്മയാണ് മനസ്സിലാവുക. ആ നിസ്കാരം എത്രമാത്രം നമ്മൾ ഭംഗിയായി നിർവഹിക്കുന്നു, അതാണ് അള്ളാഹുവുമായുള്ള നമ്മുടെ ബന്ധം. അതുകൊണ്ട് അള്ളാഹുവുമായുള്ള ബന്ധമുണ്ടാകുന്നത് നിസ്കാരത്തിലൂടെയാണ്. നിസ്കരിക്കാനാണ് പള്ളി, വേറെ എന്തൊക്കെ പറഞ്ഞാലും നിസ്കരിക്കാനാണ് പള്ളി. അപ്പൊ അള്ളാഹുവുമായി നമ്മൾ ഉണ്ടാക്കുന്ന ഹൃദയ ബന്ധം, ആ ബന്ധം എനിക്കും നിങ്ങൾക്കും ഉണ്ടെങ്കിൽ ഞാനും നിങ്ങളും ചോദിക്കുന്നത് അള്ളാഹു എനിക്കും നിങ്ങൾക്കും തരും എന്ന് നമുക്ക് വിശ്വാസമുണ്ടെങ്കിൽ സുഹൃത്തുക്കളെ, എന്തെങ്കിലും പ്രശ്നം ഈ ലോകത്തുണ്ടോ? ഒരു പ്രശ്നവും നമ്മുടെ മുന്നിൽ ഇല്ല എന്നുള്ളതാണ് അർത്ഥം. പക്ഷെ നമ്മളൊക്കെ പരാജയപ്പെട്ടു പോകുന്ന എവിടെയെന്ന് ചോദിച്ചാൽ, ഒരു സഹോദരി കഴിഞ്ഞൊരു ദിവസം എന്നെ വിളിച്ചിട്ട് പറഞ്ഞു, അവർക്ക് രണ്ട് പെൺകുട്ടികളാണ്. രണ്ട് പെൺകുട്ടികൾക്ക് മാരകമായ അസുഖങ്ങൾ വന്നു, ക്യാൻസർ വന്നു, തൈറോയിഡിന് ക്യാൻസർ വന്നു. ഞാൻ പ്രാർത്ഥിച്ചു, ഞാൻ കരഞ്ഞു പ്രാർത്ഥിച്ചു. എൻ്റെ ഭർത്താവ് ഒരു അവശനാണ്, അയാൾക്കൊന്നും പ്രത്യേകിച്ച് ചെയ്യാൻ കഴിയില്ല, കുടുംബമൊക്കെ എൻ്റെ തലയിലാണ്. ഒക്കെ പടച്ചവൻ ആ രോഗം മാറ്റി അവളെ കല്യാണം കഴിഞ്ഞ് അവൾ ഇന്ന് മൂന്ന് കുട്ടികളൊപ്പം ജീവിക്കുന്നു. ഞാൻ പ്രാർത്ഥിച്ചതൊക്കെ കിട്ടി. പക്ഷെ ഇപ്പൊ എനിക്കൊരു പേടി എന്തുള്ളൂ എന്ന് വിചാരിച്ചാൽ, പ്രാർത്ഥന അള്ളാഹു സ്വീകരിക്കാത്തൊരവസ്ഥ എനിക്ക് വന്നോ എന്നുള്ളതാണ് ഇപ്പൊ എൻ്റെ സംശയം. കാരണം എനിക്കൊരു മോനുണ്ട്, ഓൻ കുറച്ച് കുറച്ച് പ്രശ്നങ്ങളൊക്കെ ഉണ്ട്, അത് ഞാൻ പ്രാർത്ഥിക്കാൻ തുടങ്ങിയിട്ട് കുറേ സമയമായി, എനിക്കൊരിക്കലും ആ പ്രാർത്ഥനയ്ക്ക് ഉത്തരം കിട്ടുന്നില്ല. ഇന്ന് വരെ ഒരു പ്രാർത്ഥനയും അള്ളാഹു എൻ്റെ നിരാകരിക്കാത്തത് കൊണ്ട് പ്രാർത്ഥന കൊണ്ട് മാത്രം രക്ഷപ്പെട്ട ഒരു സ്ത്രീയാണ് ഞാൻ. പക്ഷെ ഇപ്പൊ ഞാൻ എൻ്റെ മോൻ്റെ കാര്യത്തിന് പ്രാർത്ഥിച്ച് കിട്ടുന്നില്ല, എനിക്ക് പ്രാർത്ഥനയ്ക്ക് ഉത്തരം കിട്ടാതിരിക്കാൻ എന്തെങ്കിലും കാരണമുണ്ടോ എന്ന് ചോദിച്ചു. അപ്പൊ ഞാൻ പറഞ്ഞു, നിങ്ങൾക്ക് എന്ത് കാരണമാണ് തോന്നുന്നത്? അപ്പൊ അവർ പറഞ്ഞു, ഞങ്ങൾ കുടുംബത്തിൽ ചെറിയൊരു വഴക്കുണ്ടായി, അപ്പൊ എൻ്റെ ഞങ്ങളുടെ ഏറ്റവും അടുത്തൊരു ബന്ധുവുമായി ഞങ്ങളിപ്പോ തെറ്റിലാണ്, അവർ ഞങ്ങളോട് മിണ്ടില്ല, ഞങ്ങളടുത്ത് വരൂല. അപ്പൊ അങ്ങനെ കേട്ടിട്ടുണ്ട്, നമ്മൾ പരസ്പരം പിണങ്ങിക്കഴിഞ്ഞാൽ നമ്മൾ പ്രാർത്ഥന സ്വീകരിക്കാതിരിക്കും. എനിക്ക് എന്തായാലും പടച്ചോന്റെ പ്രാർത്ഥന സ്വീകരിച്ചാൽ മതി, എനിക്ക് വേറെ ഒന്നും വേണ്ടെന്നാണ്. ആലോചിച്ച് നോക്കൂ നിങ്ങൾ, പ്രാർത്ഥന കൊണ്ട് മാത്രം ജീവിതം പ്രതീക്ഷയോടെ കൊണ്ടുപോകുന്ന ആൾക്കാരുണ്ട്. ആ പ്രാർത്ഥന അള്ളാഹുവുമായുള്ള ബന്ധമാണ്. ആ ബന്ധത്തിന്റെ പ്രാർത്ഥനകളിൽ വെച്ച് ഏറ്റവും വലിയ ദിക്റുല്ലാഹി അക്ബർ, ഏറ്റവും വലിയ ദിക്റും ഏറ്റവും വലിയ പ്രാർത്ഥനയും നിസ്കാരമാണ്. സ്വലാത്ത് എന്നുള്ള വാക്കിന്റെ അർത്ഥം തന്നെ. എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്, ഒരു പള്ളി ഉദ്ഘാടനത്തിന് വന്നവരാണ് നിങ്ങളെല്ലാവരും, ഈ പള്ളിയിൽ നിസ്കരിക്കുന്ന ആൾക്കാരല്ല. പക്ഷെ സുഹൃത്തുക്കളെ, അടുത്ത വക്ത് നമ്മൾ സുബഹി നിസ്കരിക്കുമ്പോൾ നമ്മുടെ ആ നമസ്കാരം ഒന്ന് അള്ളാഹുവുമായിട്ടുള്ള ആ ബന്ധം ദൃഢമാക്കുവാനും നാം ചോദിച്ചത് നമുക്ക് കിട്ടുവാനും, നിസ്കാരത്തിൽ അത്തഹിയ്യാത്തിന്റെ അവസാനത്തിൽ സലാം വീട്ടുന്നതിന് തൊട്ട് മുമ്പ് നമ്മൾ എന്ത് ചോദിച്ചാലും അള്ളാഹു നമുക്ക് തരുന്ന ഒരു സന്ദർഭമാണ് ദുബുറുസ്വല. നിസ്കാരത്തിനോട് ആ സലാം വീട്ടുന്ന തൊട്ട് മുമ്പുള്ള സമയം. ചില ആളുകൾ സലാം വീട്ടിയിട്ടാണെന്ന് പറയുന്നുണ്ട്. അപ്പൊ പ്രാർത്ഥന അള്ളാഹു സ്വീകരിക്കുന്ന, അള്ളാഹുവോട് നമ്മൾ പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് നിസ്കാരം. പ്രത്യേകിച്ച് സുജൂദിലൊക്കെ നമ്മൾ പ്രാർത്ഥിച്ച കാര്യങ്ങൾ കിട്ടും. അപ്പൊ അള്ളാഹുവുമായുള്ള ആ ബന്ധം നിലനിർത്തുക എന്നൊരു തീരുമാനമാണ് അള്ളാഹുവിൻ്റെ ഒരു മഹത്തായ ഭവനം നിസ്കാരത്തിന് വേണ്ടി തുറന്നു വെക്കുമ്പോൾ നമ്മുടെ എല്ലാവരുടെയും നിസ്കാരവും അള്ളാഹുവുമായുള്ള ബന്ധവും നമ്മൾ ശക്തിപ്പെടുത്തിയാൽ ജീവിതത്തിൽ നമുക്കൊന്നും കുറിച്ചും ഭയപ്പെടാനില്ല, മരണത്തെക്കുറിച്ച് പേടിക്കാറില്ല. നമുക്ക് ജീവിതത്തിൽ ഒരു കാര്യം, കാരണം മരണം എന്ന് പറഞ്ഞാൽ എന്താണ്? നഹനു അഖ്റബു ഇലൈഹി മിൻകും, ഞാനാണ് നിങ്ങളുടെ അടുക്കൽ ഏറ്റവും അടുത്തുണ്ടാവുക എന്നാണ്. നമ്മുടെ ഭാര്യന്റെ മടി കടന്ന് മരിച്ചാലും അള്ളാഹുവാണ് നമ്മുടെ ഏറ്റവും അടുത്ത് നിൽക്കുന്നവൻ. ആ പടച്ചോൻ നമ്മളെ കൈവിട്ടില്ലെങ്കിൽ സുഹൃത്തുക്കളെ നമുക്ക് എന്തെങ്കിലും പേടിക്കാൻ, ഒന്നും പേടിക്കാനില്ല. രണ്ടാമത്തൊരു കാര്യം നമ്മളത് പരലോകമാണ്. ദുനിയാവിൽ ഇപ്പം നമ്മൾ ചോദിച്ചൊക്കെ അള്ളാഹ് നമുക്ക് തരുന്നുണ്ടെങ്കിൽ പിന്നെ അള്ളാഹുവിനോട് അടുക്കുക എന്നില്ല അപ്പുറത്തേക്ക് വേറൊരു കാര്യം നമുക്ക് ആവശ്യമില്ല. പരലോകത്ത് നമുക്ക് സ്വർഗ്ഗമല്ലേ വേണ്ടത് സുഹൃത്തുക്കളെ. ഈ കഴിഞ്ഞൊരു തവണ ഒരു ലേഡി അവരുടെ ഫേസ്ബുക്കിലിട്ടൊരു ഒരു കാര്യമുണ്ട്. അവർ പറയണമെന്ന് വെച്ചാൽ, എന്താ ഈ സ്വർഗ്ഗം പറഞ്ഞാൽ, സ്വർഗം എന്ന് പറഞ്ഞാൽ അവിടെ ഇങ്ങനെ ഹൂർ ഹൂർലിങ്ങളുണ്ട്, അതേപോലെ തന്നെ മറ്റ് പിന്നെ പഴമുണ്ട്, തേനുണ്ട് എന്നൊക്കെ പറയുന്നു. എന്തപ്പ അതിലൊക്കെ വലിയ കാര്യമുള്ളത്? ഒരു ദൈവനിഷേധിയായിട്ടുള്ള ഒരു സ്ത്രീയുടെ കമന്റാണ്. അപ്പൊ ഞാനത് കേട്ടപ്പോൾ ഞാൻ പറഞ്ഞതെന്ന് വെച്ചാൽ, ഇസ്ലാമിനെ കുറിച്ച് പറയണമെങ്കിൽ ആർക്കും ഒരു വിവരവും വേണ്ട.
ഇപ്പൊ ഒരു മരുന്നിനെ കുറിച്ച് പറയുകയാണെങ്കിൽ അയാളിപ്പം മെഡിസിൻ സംബന്ധമായി എന്ത് പഠിച്ചു എന്ന് ആൾക്കാർ ചോദിക്കും. കൃഷിയെക്കുറിച്ച് പറഞ്ഞാൽ കൃഷിയെക്കുറിച്ച് എന്ത് പഠിച്ചു എന്ന് ചോദിക്കും. ഇസ്ലാമിനെ കുറിച്ച് എന്ത് പൊട്ടത്തരം പറയാൻ എല്ലാവർക്കും പറയും. സുഹൃത്തുക്കളെ, സ്വർഗം എന്ന് പറഞ്ഞാൽ എന്താ? സ്വർഗത്തിന് അള്ള ഉപയോഗിച്ച വാക്ക് എന്താ അറിയെങ്കിൽ ജന്നത്ത് എന്നാണ്. ജന്നത്ത് എന്ന് പറഞ്ഞാൽ എന്താ വാക്കിന്റെ അർത്ഥം? ഉദ്യാനം, തോട്ടം എന്നാണ്. ഞാൻ പറഞ്ഞു, ഏതെങ്കിലും ഈ ഇരിക്കുന്ന ഏതെങ്കിലും ഒരു മനുഷ്യന്റെ വീട്ടുമുറ്റത്ത് ഒരു പുതിയ വീടുണ്ടാക്കിയിട്ട് ഒരു ചെടി നടാത്ത, ഒരു പൂച്ചട്ടി ഇല്ലാത്ത ആരെങ്കിലും ഉണ്ടായിരിക്കും? ഞാൻ പറഞ്ഞത് മനസ്സിൽ അത്രമാത്രം ആകർഷണീയമാണ് നമുക്കത്. ഞാൻ ചിന്തിക്കും, ഇപ്പൊ ഈ ഞായറാഴ്ചക്ക് വൈകുന്നേരം ഏതെങ്കിലുമൊക്കെ പരിപാടി കഴിഞ്ഞ് പോകുമ്പോൾ ബ്ലോക്ക് കാണുമ്പോൾ എന്താ ഇത്ര വലിയ ബ്ലോക്ക്? ആൾക്കാർ ആശുപത്രി പോയതോ ഒന്നുമല്ല. ആൾക്കാരെന്താ വെച്ചാൽ കുറച്ചൊരു ആളും മനുഷ്യനും ഇല്ലാത്തൊരു സ്ഥലത്തൊരു നാല് പൊന്തയും കാടും ഉണ്ടെങ്കിൽ അവിടെ വണ്ടിയും ജീപ്പും വാഹനങ്ങളുമാണ് നിറച്ചും മനുഷ്യ. അള്ളാഹു ഉപയോഗിച്ച ആ പദം ജന്ന, ജന്നത്തുൻ നഈം, സുഖാനുഗ്രഹത്തിന്റെ സ്വർഗം. സ്വർഗത്തിന്റെ പേരൊന്ന് പഠിച്ചാൽ മതി, സ്വർഗത്തിന്റെ പേര്. പിന്നെന്താണ്? വല്ലാഹു യദ്ഉ ഇലാ ദാരിസ്സലാം വയഹ്ദി മൻ യശാഉ ഇലാ സിറാത്തിൻ മുസ്തഖീം വല്ലാഹു യദ്ഉ ഇലാ ദാരിസ്സലാം. ദാറുസ്സലാം, സമാധാനത്തിന്റെ ഭവനം. സമാധാനത്തിന്റെ ഭവനം എന്ന് പറഞ്ഞാൽ സമാധാനക്കേട് ഒന്നുമില്ലാത്ത ലോകം. സമാധാനക്കേട് എന്താ? രോഗം ഉണ്ടായാൽ സമാധാനം ഉണ്ടാവും സുഹൃത്തുക്കളെ? വിഷമങ്ങൾ, മനോവേദന ഉണ്ടായ സമാധാനം ഉണ്ടാവും. നല്ല സഹിക്കാത്ത ചൂടുണ്ടായ സമാധാനം ഉണ്ടാവും. ജീവിതത്തിന് പ്രതികൂലമായ ഒന്നുമില്ലാത്തൊരു ലോകം, അതാ സ്വർഗം എന്ന് പറഞ്ഞാൽ. ജീവിതത്തിന് പ്രതികൂലമായി ഒന്നുമില്ലാത്തൊരു ലോകം, അതാണ്. മറ്റൊന്നെന്താ സ്വർഗത്തിന്റെ പേര്? ദാറുൽ മുഖാമ, സ്ഥിരതാമസത്തിന്റെ ഭവനം. ദാറുൽ മുഖാമ നമുക്കിങ്ങനെ ഇറങ്ങി താമസിപ്പിക്കാൻ പറ്റിയ ദാറുൽ ഖുൽദ്, സ്ഥിരതാമസത്തിന്റെ ലോകം, സ്ഥിരതാമസത്തിന്റെ ലോകം. സ്വർഗത്തിന്റെ പേര് പറഞ്ഞതൊക്കെ എന്താ അറിയോ? മനസ്സിനും ശരീരത്തിനും സന്തോഷം നൽകുന്ന സുഖങ്ങളാണ് സ്വർഗത്തിലുള്ളതെല്ലാം. സ്വർഗത്തിൽ മനുഷ്യന്റെ സന്തോഷത്തിനും സമാധാനത്തിനും വിരുദ്ധമായ ഒന്നുമില്ല. ലാ യമസ്സുനാ ഫീഹാ നസബുൻ വലാ യമസ്സുനാ ഫീഹാ ലോബ്. ഒരു ക്ഷീണല്ല, ഒരു വിഷമല്ല, ഉറക്കല്ല. എന്താ ഉറക്കല്ലാത്തത്? ഉറങ്ങേണ്ടത് ആരാണ്? ക്ഷീണിക്കണോ മാത്രമേ ഉറങ്ങേണ്ടതുള്ളൂ. അവിടെ സ്വർഗത്തിൽ ഉറക്കല്ല. എന്തുകൊണ്ട്? ക്ഷീണല്ല, അധ്വാനല്ല. എന്താ സ്വർഗത്തിലെ പണി? ഫീ ശുഗലിൻ ഫാക്കിഹൂൻ, സുഖം അനുഭവിക്കുക. അതാ സ്വർഗത്തിലെ പണി. സുഖം അനുഭവിച്ചു കൊണ്ടിരിക്കുക എന്നുള്ളത് മാത്രമാണ് സുഖം. ലാ യസ്മഊന ഫീഹാ ലഗ്വൻ വലാ തഅ്തീമാ ഇല്ലാ ഖീലൻ സലാമൻ സലാമാ. ഒരു വിഷമിക്കുന്ന ഒരു വർത്തമാനം കേൾക്കൂല. നമ്മളിപ്പോ ഈ പിന്നെ വാട്സപ്പ് തുറന്നാലും പത്രം തുറന്നാലൊക്കെ ആ വാർത്തകളൊക്കെ നമ്മളെ അസ്വസ്ഥപ്പെടുത്തുന്ന വാർത്തകളാണ്. ഒന്നും അസ്വസ്ഥപ്പെടുത്തുന്ന ഒരു വാർത്തയും കേൾക്കാത്ത ലോകം. ഒരു വിഷമം അറിയാത്ത, ഒരു മരണവാർത്ത കേൾക്കുന്നില്ല, ഒരു രോഗവാർത്ത കേൾക്കുന്നില്ല, ഒരു ദുരന്തം കേൾക്കുന്നില്ല, ഭയപ്പെടുത്തുന്ന ഒരു വർത്തമാനമില്ല. ആ സ്വർഗം കിട്ടിയ പോലെ സുഹൃത്തുക്കളെ പരലോകത്ത് സ്വർഗം കിട്ടാനുള്ള മാർഗം എന്തെന്നെ അറിയങ്ങള്? ഈ പള്ളി തന്നെയാണ്.
നിങ്ങൾ ആ ഹദീസുകളൊക്കെ ഒന്നും ഇങ്ങനെ ഇവിടെ പറഞ്ഞു പോയിട്ടുണ്ടായിരിക്കും. ഒന്നും വേണ്ട, ഈ പള്ളിക്കന്ന് ബാങ്ക് കൊടുക്കണ കേൾക്കുമ്പോഴേ ആ ബാങ്ക് പറയണ കാര്യങ്ങൾ അതുപോലെ ഒരാൾ പറഞ്ഞാൽ അയാൾക്ക് സ്വർഗ്ഗമുണ്ടെന്ന് ആ ഹദീസ്. ആലോചിക്കണം, ബാങ്ക് കൊടുക്കും, നമ്മളിപ്പോ അശ്രദ്ധമായി പകുതി പറയും പകുതി പറയില്ല. ഒരാൾ ശ്രദ്ധിച്ച് ആ ബാങ്ക് കൊടുക്കുമ്പോൾ കേൾക്കുന്നത് അതേപോലെ പറയുകയാണെങ്കിൽ അയാൾക്ക് സ്വർഗ്ഗമുണ്ട്. ഒന്നും വേണ്ട, ഈ പള്ളീൻ്റെ മുന്നിൽ കൂടി ഒരാൾ ഇങ്ങനെ പോവുകയാണ്. ആ പോണ സമയത്ത് എന്തൊരു ഒരു സമയമില്ല, ഇരുപത്തിനാല് മണിക്കൂറിൽ ഏത് സമയമാകാം, സൂര്യൻ ഉദിക്കുന്ന സമയമോ അസ്തമിക്കുന്ന സമയമോ നമസ്കാരം വിരോധിക്കപ്പെട്ട സമയങ്ങൾ പോലും ആണെങ്കിലും അയാൾ പള്ളി കയറി രണ്ടരക്കകത്ത് തഹിയ്യത്തുണ്ട്. പിന്നെ അല്ലാതെ പള്ളിയിൽ ഇരിക്കാൻ പാടില്ല. തഹിയ്യത്ത് നിസ്കരിക്കാൻ സമയം നോക്കണ്ട. ഇപ്പൊ നമ്മൾ മഗ്‌രിബിക്ക് ബാങ്ക് കൊടുക്കാൻ സമയത്ത് വന്നു, എന്നാലും നമുക്ക് രണ്ടരക്കകത്ത് നിസ്കരിക്കാം. അതിനൊരു കാര്യം, പള്ളിയിൽ നിസ്കരിക്കാതിരിക്കാൻ പറ്റൂല എന്നുള്ളതാണ്. നിസ്കാരം വിരോധിക്കപ്പെട്ട സമയത്ത് പോലും തഹിയ്യത്ത് നിസ്കരിക്കാൻ പറ്റും. ശരിക്കും ഒന്നും എടുത്തിട്ട് ഏത് ശരിക്ക് ആ ബിസ്മിയൊക്കെ ചൊല്ലി നീയത്തോടുകൂടെ ശരിക്ക് കഴുകേണ്ട പ്രകാരം ഒലുവെടുത്തിട്ട് അവൻ പള്ളിയിൽ കയറി രണ്ട് റക്കായത്ത് നിസ്കരിച്ചാൽ അവന് സ്വർഗ്ഗമുണ്ട് എന്നാണ്. രണ്ട് റക്കായത്ത് മര്യാദക്ക് നിസ്കരിച്ചാൽ അവന് സ്വർഗ്ഗമുണ്ട് എന്നാണ്. ഒലുവെടുത്ത് കഴിഞ്ഞുള്ള ദുആ ഉണ്ടല്ലോ, ആ ദുആ പൂർണ്ണമായി ചൊല്ലിയവന് സ്വർഗ്ഗമുണ്ട് എന്നാണ്. ഈ പള്ളി ഉണ്ടാക്കിയ ആൾക്കോ മൻ ബനാ മസ്ജിദൻ ലില്ലാ ബനല്ലാഹു ലഹു ബൈത്തൻ ഫിൽ ജന്ന, അവന് സ്വർഗമുണ്ട് എന്നാണ്. പള്ളിയുമായി ബന്ധപ്പെട്ട് പറയുന്ന കാര്യങ്ങളിലെല്ലാം നമുക്ക് സ്വർഗമാണ് അള്ളാഹു വാഗ്ദാനം ചെയ്തത്. എല്ലാ ഹദീസുകളും നിങ്ങൾ നല്ല നിലക്കൊന്ന് വായിച്ചു. ഒരു കരട് പള്ളിയിൽ നിന്ന് പുറത്തേക്ക് കൊണ്ടുപോയി ഇടുന്നവന് പോലും അത്ര ഭയങ്കര പ്രതിഫലം. അതെന്തുകൊണ്ടാണ് നിങ്ങൾ പള്ളിക്ക് അള്ളാഹുവിലേക്ക് ചേർത്തിട്ടാണ് പറയുന്നത്. നരകത്തെ അള്ളാഹുവിലേക്ക് ചേർത്ത് പറയും. നാറുല്ലാഹിൽ മൂഖദ, അള്ളാന്റെ നരകം എന്ന് പറഞ്ഞ അള്ളാന്റെ തീ എന്ന് പറയുമ്പോൾ എല്ലാ തീ പോലെയല്ല. നരകത്തിന്റെ ഭയാനകത വർദ്ധിക്കുന്നത് അള്ളാന്റെ തീ എന്നാണ്. അള്ളാന്റെ സ്വർഗം എന്ന് പറയുമ്പോൾ അള്ളാഹുവിന്റെ സൃഷ്ടി എന്ന് പറയുമ്പോൾ അതിനൊക്കെ മഹത്വമുണ്ട്. അതേപോലെ തന്നെ അള്ളാന്റെതാ പള്ളി, വ അന്നൽ മസാജിദ ലില്ലാ, അള്ളാഹുവിൻ്റെതാണ് പള്ളി. പള്ളി അള്ളാഹുവിന്റെ ഭവനമാണ്. അത് അള്ളാഹുവിലേക്ക് ചേർത്ത് പറയുമ്പോൾ അതിനൊരു ഗൗരവമുണ്ട്. ഈ പള്ളിക്കുള്ള ഗൗരവം ഇവിടെ മറ്റൊന്നിനുമില്ല. കാരണം ഇത് അള്ളാഹുവിൻ്റേത് എന്ന് പറയപ്പെട്ട ഒരു സംഗതിയാണ്. അതുകൊണ്ട് ആ ഒരു പ്രാധാന്യം ഉൾക്കൊണ്ട് നമ്മൾ അതിൻ്റെ കർമ്മങ്ങളായിട്ട് മുന്നോട്ട് പോവുകയാണെങ്കിൽ പരലോകത്ത് സ്വർഗവും കിട്ടും. ഞാൻ പറഞ്ഞല്ലോ, ദുനിയാവിൽ നമുക്ക് നമ്മുടെ ആവശ്യങ്ങൾ നിറവേറി കിട്ടണം. അത് അള്ളാഹിനോട് ചോദിച്ചാൽ കിട്ടും. കാരണം റബ്ബുക്കും മുദ്ഊനി അസ്തജിബ് ലക്കും, ചോദിക്കും ഞാൻ തരാം. പക്ഷെ അള്ളാഹിനായിട്ട് നമുക്ക് ബന്ധം വേണം. നമ്മൾ ചോദിച്ചാൽ അള്ളാഹ് തരണം. നമ്മുടെ ദുആ കബൂൽ ചെയ്യുന്ന രൂപത്തിൽ നമ്മൾ ജീവിക്കണം. പരലോകത്ത് സ്വർഗം കിട്ടാൻ പള്ളിയുമായി ബന്ധപ്പെട്ട ഏത് പ്രവർത്തനങ്ങളെ കൊണ്ടും നമുക്കാകും. ഞാൻ ദീർഘിച്ച് പറയുന്നില്ല സുഹൃത്തുക്കൾ. അതുകൊണ്ട് ഈ പള്ളിയായിട്ട് ബന്ധപ്പെട്ട ആൾക്കാരാണെങ്കിലും ഇനി വേറെ ഏതെങ്കിലും പള്ളിൻ്റെ അടുത്ത് വന്ന ആൾക്കാരാണെങ്കിലും നമ്മൾ ഇനി പോയി കഴിഞ്ഞാൽ നമ്മുടെ നാട്ടിലെ പള്ളിയോടും നമുക്കൊരു പുതിയ സമീപനം നമുക്കുണ്ടാവണം.
ആ പള്ളിയിൽ ബാങ്ക് കൊടുക്കുമ്പോൾ നമ്മൾ എന്ത് ചെയ്യരുത്, വീട്ടിൽ കിടന്നുറങ്ങുന്നൊരവസ്ഥ ഉണ്ടാവരുത്. ജമാഅത്തിൻ്റെ സമയത്ത് കൃത്യമായി എത്താനും അത് ഉപയോഗിക്കാനും ശ്രമിക്കാം. പിന്നെ പള്ളിയിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒന്ന് പഠനമാണ്, ഖുർആന്റെ പഠനങ്ങളാണ്. ഞാൻ പറയുന്നത് നമ്മളൊക്കെ നിലനിൽപ്പിൻ്റെ ഏറ്റവും പ്രധാനം ഈ പഠനം തന്നെ സുഹൃത്തുക്കളെ. ഈ ഖുർആൻ ക്ലാസ്സിനൊന്നും പോകാത്ത ആൾക്കാർക്കുണ്ടല്ലോ, അവർക്കൊന്നും ഒരു സമാധാനം ജീവിതത്തിൽ കിട്ടൂല. ഒരു സമാധാനം ഞാൻ ഉറപ്പിച്ചു പറയാം. നിങ്ങൾക്ക് ആരെങ്കിലും നിങ്ങൾ റെഗുലറായിട്ട് ആഴ്ചക്ക് ഒരു ഏത് ഖുർആൻ ക്ലാസ്സിലാണ് വേണ്ട, ഒരു അരമണിക്കൂർ ഒരു ഖുർആൻ ക്ലാസ് പങ്കെടുക്കണില്ലെങ്കിൽ ആ പങ്കെടുക്കാത്തവൻ്റെ മാനസികാവസ്ഥയും പങ്കെടുക്കുന്നവൻ്റെ മാനസികാവസ്ഥയും അത്രയും ഭയങ്കര വ്യത്യാസമായിരിക്കണം. അത് മനസ്സിലാകണമെങ്കിൽ പോണോൻ രണ്ടാഴ്ച ലീവായാൽ അവന് മനസ്സിലാവും, പോകാത്ത ആള് ഒരു രണ്ടാഴ്ച ഖുർആൻ ക്ലാസ്സിന് പോയാൽ അയാൾക്കും മനസ്സിലാവും. പോണ ആള് രണ്ടാഴ്ച നിർത്തിയാൽ അവനും മനസ്സിലാവും, പോകാത്ത ആള് രണ്ടാഴ്ച പോയാൽ അവനും മനസ്സിലാവും. അതൊരു വല്ലാത്ത സമയം. കാരണം ഖുർആനിന്റെ സാന്നിധ്യം എന്ന് പറഞ്ഞാൽ തന്നെ മനസ്സിന് സമാധാനം കിട്ടും. നിങ്ങൾ വലിയ വെള്ളമല്ല പുഴയോ അല്ലെങ്കിൽ വല്ല കുളമൊക്കെ ഉള്ള സ്ഥലത്തേക്ക് ഇങ്ങനെ ചെല്ലുമ്പോൾ നമ്മളെ സാ കണ്ടിട്ടില്ല, പക്ഷെ നമ്മൾ ആ കാറ്റിനൊരു ചെറിയ തണുപ്പുണ്ടാവും, ആ കാറ്റിനൊരു തണുപ്പുണ്ടാവും. എന്ന പോലെയാണ് ഖുർആന്റെ പരിസരത്ത് ഒരാളിങ്ങനെ ഈണത്തോടു കൂടെ ഓതുന്നൊരു ഓത്ത് വെറുതെ നമ്മൾ ഫേസ്ബുക്ക് ഇങ്ങനെ മറിച്ചു പോകുമ്പോൾ അതിലൊരു നല്ല കാരികൻ്റെ ഒരു ആയത്തിന്റെ ഓത്ത് കേൾക്കുമ്പോഴേക്കും നമ്മൾ മറ്റൊരു ലോകത്തേക്ക് പോകും. ഖുർആൻ അത്ര വലിയ മാസ്മരികതയുണ്ട്. ആ ഖുർആൻ ഷിഫാ ഉൽ ലിമാ ഫി സുദൂറാണ്. ഹൃദയത്തിൽ ഭയങ്കര സമാധാന ശാന്തി വരും. ഈ ഖുർആൻ ക്ലാസ്സിന് പോയിരിക്കുന്ന ആൾക്കാർ പറയും, ഞാനൊന്ന് പോയി നോക്കട്ടെ എന്ന്. ഖുർആൻ ഏത് ഭാഗമാണ് ഉസ്താദ് എടുക്കണത് എന്നുള്ള പ്രശ്നമല്ല. നിങ്ങൾ വിചാരിക്കുന്ന നിങ്ങളുടെ ചിന്തകൾക്കും നിങ്ങളുടെ പ്രശ്നങ്ങൾക്കും ഒരു പരിഹാരം ആ ക്ലാസ്സിൽ നിന്ന് കിട്ടിയിരിക്കും. അതാണ് ഖുർആന്റെ പ്രത്യേകത. നിങ്ങളുടെ ജീവിതവുമായി ബന്ധപ്പെട്ട വിഷയമൊന്നും ആവണമെന്നില്ല, പക്ഷെ നിങ്ങൾ അവിടുന്ന് ഇറങ്ങുമ്പോഴേക്കും നിങ്ങൾക്കൊരു മറുപടി, ഒരു ഉത്തരം, ഒരു സമാധാനം അത് കിട്ടും. അതാ ഷിഫ, മനസ്സൊരു സമാധാനം കിട്ടും. നൂറാണ് ഖുർആൻ എന്ന് പറഞ്ഞാൽ നമ്മൾ ഒരു വിഷമത്തിലും ബുദ്ധിമുട്ടിലൊക്കെ നിൽക്കുന്ന സമയത്ത് നമ്മുടെ മനസ്സൊക്കെ ഒരു ടോർച്ച് അടിക്കുന്ന, വെളിച്ചമടിക്കുന്ന ഒരു സ-, ഒരു സമാധാനവും സന്തോഷവും വരും. റൂഹം മിൻ അംരിന, ആത്മാവാണ് ഖുർആൻ. മരിച്ചു കിടക്കുന്ന ഒരുത്തന് ജീവൻ തിരിച്ചു കിട്ടിയാൽ അയാളുടെ കണ്ണുകൾ മിഴിഞ്ഞ് അയാൾ എഴുന്നേറ്റിരിക്കുന്ന പോലെ ഖുർആനിന്റെ ചൈതന്യം കിട്ടുമ്പോൾ ഒരാൾ ജീവിതത്തിൽ ഒരു പുതിയ മനുഷ്യനാകും. റൂഹം മിൻ അംരിന, എൻ്റെ അടുക്കുന്നുള്ള ആത്മാവാണ് ഖുർആൻ. റഹ്മത്താണ് ഖുർആൻ. ജീവിതത്തിൽ ഒരു മനുഷ്യന് എന്ത് അനുഗ്രഹങ്ങൾ ലഭിച്ചാലും ഉണ്ടാകാത്ത സന്തോഷം ഖുർആനിലുള്ള ആശയങ്ങളും അതിന്റെ മാർഗദർശനവും കിട്ടുമ്പോൾ ഉണ്ടാവും. അതുകൊണ്ട് ഖുർആൻ പഠിക്കുന്ന ഒരു കേന്ദ്ര കേന്ദ്രമാണ് പള്ളി എന്ന് പറയുമ്പോൾ. അപ്പൊ അത് അതിനൊരു ഉപകാരവും അതിന്റെ പ്രയോജനവും ഒരു പള്ളി വരുമ്പോൾ അതിന്റെ പരിസരത്തുള്ള ആളുകൾക്ക് എന്ത് ചെയ്യും, ലഭിച്ചുകൊണ്ടിരിക്കും. നേരത്തെ പറഞ്ഞ പോലെ തന്നെ അബ്ദുല്ലാഹിബ്നു ഉമർ റളിയല്ലാഹുവിനെ പറ്റി പറയും, അദ്ദേഹം പള്ളിയിൽ കിടന്നുറങ്ങുന്നതാണ്. വിവാഹിതനാകുന്നതിന് മുമ്പൊക്കെ പള്ളിയിൽ കിടന്നുറങ്ങുന്നതാണ്. പള്ളിയിൽ അഹ്ലുസുഫത്തൊക്കെ പള്ളിയിലായിരുന്നു. ആ പള്ളിയുടെ സാന്നിധ്യം, പള്ളിയുടെ ഒരു അല്പസമയം പള്ളിക്ക് പോയി ഇങ്ങനെ ഇരുന്നാൽ തന്നെ ഭയങ്കരമായ സമാധാനം ഉണ്ടാവും. ടൗണിലൊക്കെ ഞാൻ ചിലപ്പോൾ കണ്ടിട്ടുണ്ട്, പള്ളിയിലൊക്കെ ചില ആൾക്കാർ ഇങ്ങനെ പള്ളിക്ക് വന്നിരിക്കും.
ആ സമയങ്ങളിൽ വന്നിരിക്കും. ഇപ്പം നമ്മൾ അടുത്ത് പോയിരുന്ന് ചോദിച്ചാൽ എന്തെങ്കിലുമൊക്കെ വിഷമം വരുന്ന ആളുകൾ, ഹോസ്പിറ്റൽ അല്ലെങ്കിൽ രോഗികളൊക്കെ ഉള്ള ആൾക്കാർ പള്ളിക്കൊന്ന് വന്നിങ്ങനെ ഇരുന്ന് കുറച്ച് സമയം ഖുർആൻ ഓതിയിരിക്കുമ്പോൾ അവർക്കൊരു മനസ്സമാധാനം കിട്ടും. അത് അള്ളാഹ് മനസ്സമാധാനത്തിന് വരാൻ അനുവാദം കൊടുത്തൊരു സ്ഥലമാണ് പള്ളി. അഹബ്ബുൽ ബിലാദി ഇലല്ലാ, അള്ളാഹുവിന് ഏറ്റവും ഇഷ്ടമുള്ള ഭൂമി. അവിടെയല്ലേ നമുക്ക് ഇരിക്കാൻ ഏറ്റവും സന്തോഷം ഉണ്ടാകുക. അള്ളാഹുവിന് ഏറ്റവും ഇഷ്ടമുള്ള ഭൂമി. അള്ളാഹുവിന് ഏറ്റവും വെറുപ്പുള്ളത് അങ്ങാടിയാണ്, ഇഷ്ടമുള്ളത് പള്ളിയാണ്. അതുകൊണ്ട് സുഹൃത്തുക്കളെ, ഒരു പള്ളിയെക്കുറിച്ച് എത്ര പറഞ്ഞാലും അവസാനിക്കില്ല. അതുകൊണ്ട് ആ പള്ളി സമാധാനത്തിൻ്റെ കേന്ദ്രമാണ്. ഏതൊരു കാര്യം, ഒരു പ്രശ്നമായിട്ട് ഒരാൾ വന്നാലും പരിഹരിക്കാൻ പറ്റും. ഏതൊരു വിഷമമുള്ള ഒരാളും പള്ളിക്കൊക്കെ കയറി വന്നോട്ടെ, ഒരു നല്ല പള്ളി, ആ പള്ളി ഭംഗിയായി കൊണ്ട് നടത്താൻ അവിടെ ഒരു കൂട്ടം ആളുകളുണ്ടെങ്കിൽ അവർക്ക് പരിഹരിക്കാൻ പറ്റാത്ത ഒരു കാര്യവും ഉണ്ടാവില്ല. ഒരു രോഗിയാണ്, കുറച്ചധികം പൈസ വേണം, എല്ലാവരും പള്ളിയത്തെ ഒരാൾ ഉത്തരവാദിത്തപ്പെട്ട ഒരാൾ പറഞ്ഞാൽ ആളുകളൊക്കെ ഷെയർ ചെയ്താൽ ആ രോഗിൻ്റെ പ്രശ്നം തീരും, കടക്കാരൻ്റെ പ്രശ്നം തീരും, ഭക്ഷണം കിട്ടാത്തതിൻ്റെ പ്രശ്നം തീരും, ഒരു വിധവയുടെ പ്രശ്നം തീരും. ആരെ പ്രശ്നം പരിഹരിക്കാനും ഉള്ളൊരു കൂട്ടായ്മയാണ് യഥാർത്ഥത്തിൽ പള്ളി എന്ന് പറഞ്ഞാൽ. അതുകൊണ്ട് സുഹൃത്തുക്കളെ, ജീവിതത്തിൻ്റെ എല്ലാ പ്രശ്നങ്ങൾക്കുമുള്ളൊരു പരിഹാര കേന്ദ്രമായി പള്ളിയെ കാണണമെന്നാണ് ഞാൻ പറഞ്ഞതിന് ചുരുക്കം. അള്ളാഹുമായുള്ള ബന്ധത്തിലൂടെ നമ്മൾ അവനോട് ചോദിച്ച് നമ്മളെ പ്രശ്നങ്ങൾക്ക് പരിഹാരം കാണുക. മരണത്തിന് ശേഷം മരണമില്ലാത്ത ലോകത്ത് സ്വർഗം നേടുക പള്ളി ഉപയോഗിച്ചിട്ട്. അങ്ങനെ പരലോകത്തെ ശാശ്വതമാക്കാൻ നമ്മൾ ശ്രമിക്കുക. എല്ലാ സമയത്തും മനസ്സമാധാനവും മനസ്സന്തോഷവും കിട്ടുന്ന ഉപദേശങ്ങളും അതേപോലെ തന്നെ പ്രാർത്ഥനകളും ദിക്റുകൾക്കും വേണ്ടി പള്ളി ഉപയോഗിക്കുക. ആ നിലക്ക് ഈ നാട്ടിലുള്ളവർക്ക് മാത്രമല്ല, നമ്മളൊക്കെ താമസിക്കുന്ന നമ്മുടെ പള്ളികളെ അങ്ങനെ പ്രയോജനപ്പെടുത്തുവാനും അതിലൂടെ നമ്മുടെ ഇഹലോകവും പരലോകവും സന്തോഷകരവും സൗഭാഗ്യവും നിറഞ്ഞതാകാൻ അള്ളാഹു നമുക്ക് എല്ലാവർക്കും തൗഫീക്ക് പ്രദാനം ചെയ്യുമാറാവട്ടെ. ഈ പള്ളിക്ക്, ഈ പള്ളിയുടെ നിർമ്മാണത്തിന് വേണ്ടി വളരെ ആഗ്രഹത്തോടുകൂടെ ധാരാളം ആളുകൾ സഹായങ്ങൾ ചെയ്തിട്ടുണ്ട്. അവിടെ എല്ലാം സ്വതക്കകളെ, അവിടെ എല്ലാം ഉദ്ദേശങ്ങളെ അള്ളാഹു പൂർണ്ണ പ്രതിഫലത്തോടെ നീ സ്വീകരിക്കണേ റഹ്മാൻ. ഈ പള്ളി ആഗ്രഹിച്ച, അവിടെ വരണമെന്ന് ആഗ്രഹിച്ച ആളുകൾക്ക്, ഇതിനുവേണ്ടി പിന്നിൽ പ്രവർത്തിച്ച ആളുകൾ അവരിന്നില്ലെങ്കിലും ഈ പള്ളിയിൽ നടക്കുന്ന ഓരോ സുജൂദുകളുടെയും പ്രതിഫലങ്ങളിൽ നിന്നും ഇവിടെ നടക്കുന്ന ഓരോ നന്മകളിൽ നിന്നും അതിൻ്റെ പുണ്യങ്ങളെ നീ അവിടെ ഖബറുകളിലേക്ക് എത്തിച്ചു കൊടുക്കണമേ റഹ്മാനെ. ഇനിയും ദീൻ രംഗത്ത് പ്രവർത്തിക്കാനുള്ള തൗഫീക്ക് ഞങ്ങൾക്ക് പ്രദാനം ചെയ്യണമേ റഹ്മാനെ. നമ്മുടെ വിസ്ഡം ഇസ്ലാമിക് ഓർഗനൈസേഷൻ അൽഹംദുലില്ലാ പ്രബോധന രംഗത്തും അതേപോലെ തന്നെ ഇങ്ങനെയുള്ള പ്രവർത്തനങ്ങളിലും വളരെ ധന്യമായി മുന്നോട്ട് കൊണ്ടുപോയിരിക്കുകയാണ്. നമ്മുടെ ഞാൻ ഈ നെറ്റിൽ ഇവിടേക്കുള്ള പിന്നെ ഇതടിച്ചപ്പോൾ, ഇവിടേക്കുള്ള മാപ്പ് അടിച്ചപ്പോൾ ദാറുൽ ഹിക്മ എന്നാണ്, അല്ല മസ്ജിദ് അൽ ഹിക്മ എന്നാണ് ഈ പള്ളിയുടെ ലൊക്കേഷൻ അതിൽ രേഖപ്പെടുത്തിയിട്ടുള്ളത്. വല്ലാത്തൊരു സന്തോഷമാണ് എനിക്ക് ആ മസ്ജിദ് അൽ ഹിക്മ എന്ന് കണ്ടപ്പോൾ ഉണ്ടായ ഒരു സന്തോഷം, വലിയ സന്തോഷമാണ്. സാധാരണ ചില സ്ഥാപനങ്ങളൊക്കെ ഉണ്ടെങ്കിലും ഗൂഗിളിൽ നമ്മൾ സെർച്ച് ചെയ്യുമ്പോൾ പെട്ടെന്ന് അങ്ങനെ പേര് കാണില്ല, ആ പേരോട് കൂടെയാണ്. അപ്പോൾ ഒരുപക്ഷെ ഈ പരിസരത്തുള്ള ഏതാളുകൾക്കും സെർച്ച് ചെയ്താൽ വളരെ സമാധാനമായി എത്താൻ പറ്റുന്ന ഒരു കാര്യമാണ്. ഇൻഷാ അല്ലാഹ് ഇനി നമ്മുടെ എല്ലാവരും യുവാക്കൾ സംഗമിക്കുന്ന ഒരു മഹാസംഗമത്തിൻ്റെ ഒരുക്കത്തിലാണ് നമ്മൾ. ഒരു കല്യാണം വീട്ടിൽ നടക്കുമ്പോൾ എപ്പോഴും അതിൻ്റെ ചിന്തകൾ നമ്മുടെ മനസ്സിലുണ്ടായിരിക്കും എന്ന പോലെ ഒരു മഹാസംഗമത്തിന് മലപ്പുറം സാക്ഷിയാകാൻ പോവുകയാണ് നമ്മുടെ ഈ ഫെബ്രുവരി രണ്ടാം വാരത്തിൽ. നിങ്ങളുടെ വീടുകളിലൊക്കെയുള്ള ചെറുപ്പക്കാർ ആ മഹാസംഗമത്തെ കൺകുളിർക്കെ കാണണം, അവിടെ സാന്നിധ്യം ആ നന്മയിൽ ഉണ്ടാവണം നിങ്ങളെല്ലാവരും തീരുമാനിക്കണം ഇൻഷാ അല്ലാഹ്. ഇനിയുള്ള ദിവസങ്ങളിൽ നമ്മുടെ മനസ്സിലുണ്ടാകേണ്ട ഒരു പ്രധാന കാര്യം അതാണെന്ന് കൂടെ ഓർമ്മപ്പെടുത്തി ഞാൻ എൻ്റെ വാക്കുകളെ ചുരുക്കുന്നു. ഈ ഒരു മഹത്തായ പള്ളിയുടെ ഉദ്ഘാടന വേളയിൽ സംബന്ധിക്കാൻ കഴിഞ്ഞതിലും ഈ ചരിത്ര മുഹൂർത്തത്തിൽ അതിലൊരു സാക്ഷിയാകാൻ കഴിഞ്ഞതിലും ഞാൻ അതീവ സന്തുഷ്ടനാണ്. അള്ളാഹു ഈ ഒരു പള്ളിയുടെ ഉദ്ഘാടനത്തിന് ഈ നന്മയിൽ പങ്കുചേർന്ന് നമുക്ക് എല്ലാവർക്കും ഇതൊരു സൽക്കർമ്മമായി അള്ളാഹു കബൂൽ ചെയ്യട്ടെ. റബ്ബന ആതിന ഫിദ്ദുനിയാ ഹസന വഫിൽ ആഖിറതി ഹസനത വഖിനാ അദാബന്നാർ. വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സ്വല്ലി അലാ.